ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് അടിപൊളി ഒരു ചെറുചേമ്പ് മോരുകറി ഉണ്ടാക്കിയാലോ. ചേമ്പൊന്ന് വേവിക്കാനായിട്ട് നന്നായി കഴുകിയെടുത്തതിന് ശേഷം നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് വേവിച്ചെടുക്കാം. ഒരു വിസിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോഴേക്കും നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ചേമ്പിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളകും രണ്ട് ചെറിയുള്ളി കുറച്ച് ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കാം. മൺചട്ടി എടുത്തതിന് ശേഷം തൊലി കളഞ്ഞ് വെച്ചിരിക്കുന്ന ചെറുചേമ്പ് ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഇതുപോലെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ചെറുചേമ്പ് കൊണ്ടുള്ള മോരുകറി നല്ല ക്രീമി ആയിട്ടുണ്ടാവും കേട്ടോ. ഇതുപോലെ തിളച്ചൊന്ന് സെറ്റായി വരുമ്പോൾ നമുക്കിതിലേക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം. തൈരിലൊന്ന് കട്ട ഉടയുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. തൈര് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്തതും ഫ്ലെയിം ഓഫ് ചെയ്യണം. തിളയ്ക്കാനായിട്ട് പാടില്ല. തിളച്ച് കുറഞ്ഞൊരു പിരിഞ്ഞ പോലെയായിട്ട് വരും. ചെറുചേമ്പിൻ്റെ മോരുകറി നല്ല ക്രീമിയായിട്ട് വരുമെന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഈ മോരുകറി എല്ലാവർക്കും ഇഷ്ടമാകും. നമുക്കിതൊന്ന് കാച്ചി ഒഴിക്കാം. എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി മോരുകറിയിലേക്ക് ഈ താളിപ്പൊന്ന് ഒഴിച്ചു കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരിക്കലെങ്കിലും ചെറുചേമ്പ് കിട്ടുമ്പോൾ ഇതുപോലൊരു മോരുകറി തയ്യാറാക്കി നോക്കൂ കേട്ടോ. എല്ലാവർക്കും ഇത് നന്നായിട്ട് ഇഷ്ടപ്പെടും. വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.